ഇവിടെയൊക്കെ നമ്മളിവിടെ സ്ത്രീ സുരക്ഷ എന്ന് പറഞ്ഞിട്ട് നിയമങ്ങൾ ഓരോ കാലത്തും പരിഷ്കരിച്ച് പരിഷ്കരിച്ച് ഒരു പെണ്ണിന്റെ മൊഴി മതി. ഒരു പെണ്ണൊരു മൊഴി മൊഴി നൽകിയാൽ പിന്നെ ആ കുറ്റം സ്ഥിരപ്പെട്ടു, ഇനി വകുപ്പ് മാറി, പോക്സോ വകുപ്പ് പ്രകാരം കേസെടുത്തു, ജാമ്യമില്ലാ വകുപ്പിലകത്തായി. തെറ്റ് നടന്നിട്ടുണ്ടോ എന്ന് അയാളുടെ നിരപരാധിത്വം തെളിയിക്കാൻ പോലും പിന്നെ എന്ത് സാഹചര്യമില്ല. ഇനി കോടതിയിലൊക്കെ അതൊക്കെ തെളിയിക്കുമ്പോൾ ഈ കിടന്ന ദിവസങ്ങൾ, ഉണ്ടായ മാനഹാനികൾ, മാനനഷ്ടങ്ങൾ, ധനനഷ്ടങ്ങൾ, ജയിൽവാസം, ഇതിനൊക്കെ ആര് പരിഹാരം പറയും? ഒരു തെളിവും വേണ്ട. ഒരു പെൺകുട്ടിക്ക് ഒരു പെൺകുട്ടിക്ക് ആരോട് ഏത് വ്യക്തിയുടെ വിഷയത്തിലും നീ ആരോപിക്കാം. ലൈംഗികമായി പീഡനം നടത്തിയെന്ന് ആരോപണമുണ്ടായാൽ തന്നെ നടപടിയായി, ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം അകത്തായി, കേസില്ല, കേസിന്റെ പേരിൽ. പല വിഷയങ്ങളും വ്യക്തിവൈരാഗ്യങ്ങൾ തീർക്കാൻ വേണ്ടിയിട്ടും മറ്റുമൊക്കെ പലപ്പോഴും ഈ ഇത്തരം നിയമത്തിന്റെ ഈ വകുപ്പുകൾ സാധ്യതകൾ ഉപയോഗപ്പെടുത്തുന്നുണ്ട് പല ആൾക്കാരും. അക്രമമാണ് ഈ ലോകത്ത്, ഈ ലോകം കൊണ്ടൊന്നും അവസാനിക്കില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. മദ്ലൂമിന്റെ പ്രാർത്ഥനയ്ക്കുള്ള ഉത്തരം നമ്മൾ ഗൗരവത്തോടെ മനസ്സിലാക്കണം. ചില ഘട്ടങ്ങൾ വലിയ ആവേശം കാണിക്കാറുണ്ട് ചില ആൾക്കാർ. അനാവശ്യമായ ആവേശങ്ങൾ ജനങ്ങൾക്കുണ്ടാക്കുന്ന ദ്രോഹങ്ങൾക്ക് വലിയ വണ്ണമുണ്ടാകും. ഗൗരവത്തോടെ മനസ്സിലാക്കണം ഇത്തരം വിഷയങ്ങളിൽ. പ്രത്യേകിച്ച് ഈ പള്ളി കമ്മിറ്റിക്കാർ, മദ്രസ കമ്മിറ്റിക്കാർ, സ്കൂൾ മാനേജ്മെന്റ് ഒക്കെ ഗൗരവത്തോടെ മനസ്സിലാക്കണം. ചില കുട്ടികൾ എട്ടും പൊട്ടും തിരിയാതെ ചില കുട്ടികൾ അബദ്ധത്തിൽ പറഞ്ഞ ചില വാക്കുകൾ പിടിച്ചിട്ട് സഡൻ ആക്ഷന് വേണ്ടി ഇറങ്ങുമ്പോൾ ന്യായമായും ആത്മാർത്ഥമായും സേവനമനുഷ്ഠിക്കുന്ന പല അധ്യാപകരും പല അധ്യാപകർ ഉസ്താദന്മാരായിട്ടാവട്ടെ, സ്കൂൾ അധ്യാപകരാകട്ടെ, ട്യൂഷൻ സെന്റർ അധ്യാപകരാകട്ടെ, ചില ആൾക്കാരൊക്കെ നിരപരാധികളകത്ത് കിടക്കുന്ന സാഹചര്യങ്ങൾ വന്നിട്ടുണ്ട്. കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടണം. ഏത് കുറ്റവും സ്ഥിരപ്പെട്ട് കഴിഞ്ഞാൽ ആ കുറ്റം പിന്നെ സമൂഹം ആവർത്തിക്കാതിരിക്കുന്ന വിധത്തിൽ കർക്കശമായ നിലയിൽ മാതൃകാപരമായി ജനങ്ങളെ പരസ്യമായി ശിക്ഷിക്കുമ്പോൾ ജനങ്ങൾ പിന്മാറും. സ്വാഭാവികമാണ്. മറ്റൊരു സമൂഹത്തിനുള്ള മെസ്സേജ് കൂടിയാണ് ഓരോ കുറ്റങ്ങളെ നടപ്പിലാക്കുന്ന ശിക്ഷയും.